ഹായ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ പാമ്പുമായി ബന്ധപ്പെട്ട് ഒരാൾ നടത്തിയിട്ടുള്ള കമൻറ്റാണ് കേട്ടോ. അതായത് ഒരു ആ, വാർത്താ ചാനൽ തന്റെ സോഷ്യൽ മീഡിയ പേജിലൊരു വീഡിയോ പങ്കുവയ്ക്കുന്നു. അതിനകത്ത് ഒരു ഓഫീസർ നമ്മുടെ മലബാർ പിറ്റ് വൈപ്പറിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇത് കടിച്ചാൽ മരുന്നില്ല, അതുകൊണ്ട് തന്നെ ശബരിമല ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു വീഡിയോ ആണ് പങ്കുവച്ചത്. അതിന് താഴെയാണ് വാവാ സുരേഷ് കമൻ്റ് ഇട്ടിട്ടുള്ളത്. ആ കമൻറ്റുകളാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ചിരി വരുന്നു, ശബരിമല ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കാലങ്ങളായി ധാരാളമുണ്ട്. അതിനുശേഷം വീണ്ടും കമൻറ്റ്, എവിടെയാണ് തലയടിച്ച് മരിച്ച സംഭവം, എവിടെയാണ്? ആ, പിന്നീട് കേട്ടോ, ആ, വഴുക്കലിൽ വീണ സ്വാമിമാർ മരിച്ചിട്ടുണ്ട്. ചുമ്മാ അയ്യപ്പന്മാരെ പേടിപ്പിക്കുന്നത് വാർത്തകൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. ഓഫീസർ എത്ര പ്രാവശ്യം മലയ്ക്ക് പോയിട്ടുണ്ട്? അടുത്തത്, ഈ ഓഫീസർ ശബരിമല കാണുന്നത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. ആ, മലബാർ പിറ്റ് വൈപ്പർ കടിച്ചാൽ മരുന്നില്ല എന്നാണല്ലോ അയാൾ പറയുന്നത്. ശുദ്ധ മണ്ടത്തരമല്ലേ? അണലിയുടെ കടി ഏൽക്കുമ്പോൾ കൊടുക്കുന്ന എന്നിട്ട് അവിടെ കട്ടായിട്ടുണ്ട്. അതിനിടയ്ക്ക് വേറൊരു കമൻറ്റ്, പിന്നെ വീണ്ടും പുള്ളിയുടെ കമൻറ്റാണ്, ശബരിമല പോകുന്നവരെ ആ, ആന ചവിട്ടി മരണപ്പെട്ടിട്ടുണ്ട്, അതിനേക്കാളും വലുതല്ലല്ലോ ഈ കൊച്ചു മലബാർ വൈപ്പർ. ആ, അത് മാത്രമല്ല, പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരല്ലേ അതിന് മറുപടി കൊടുക്കേണ്ടത്. പാവപ്പെട്ടവർ ജീവൻ പണയം വെച്ച് പാമ്പിനെ പിടിക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇതുപോലെ വരും. അതാണ് ലാസ്റ്റ് കമൻറ്റ് കേട്ടോ. എന്തായാലും ഈ കമൻറ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ട് സ്പ്രെഡാക്കി.